ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് കീഴടങ്ങിയില്ല, പ്രചാരണവുമായി കോൺഗ്രസ്, മറുപടിയുമായി shashi tharoor എം പിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് കീഴടങ്ങിയിരുന്നില്ല എന്ന പ്രചരണവുമായി കോൺഗ്രസ്. കോൺഗ്രസ് പ്രചാരണത്തെ തള്ളി shashi tharoor എം പിയും രംഗത്തെത്തി. നിലവിലെ സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്നും രണ്ടും താരതമ്യം ചെയ്യുന്നതിൽ കാര്യമില്ലെന്നും തരൂർ പറഞ്ഞു. ഭീകരതയ്ക്കെതിരെ താക്കീത് നൽകുക എന്ന ലക്ഷ്യം കൈവരിച്ചെന്നും തരൂർ പറഞ്ഞു. ഇനിയും സംഘർഷം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്നും shashi tharoor M P പ്രതികരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തി എന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടത്. ഇതോടെ അമേരിക്ക ഇന്ത്യൻ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന തരത്തിൽ ചർച്ചകളും ഉയർന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ അമേരിക്ക ഇടപെട്ടത് കോൺഗ്രസ് ഒരു വിഷയമായി ഉന്നയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സമാന സാഹചര്യമുണ്ടായെന്നും അന്ന് ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങിയില്ല എന്നുമുള്ള ചർച്ചകൾ കോൺഗ്രസ് സജീവമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തരൂരിന്റെ പ്രതികരണം. ഇന്ത്യയിലെ ജനങ്ങൾ സമാധാനം അർഹിക്കുന്നു. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂഞ്ചിലെ ജനങ്ങളോട് ചോദിക്കൂ എത്ര പേർ മരിച്ചുവെന്ന്. യുദ്ധങ്ങൾ നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. അവ തുടരാൻ കാരണങ്ങളുണ്ടെങ്കിൽ നമ്മൾ തുടരണം. എന്നാൽ ഇത് നമ്മൾ തുടരാൻ ഉദ്ദേശിച്ച യുദ്ധമായിരുന്നില്ല. തീവ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കുക എന്നത് മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആ പാഠം പഠിച്ചു, തരൂർ പറഞ്ഞു. ഇന്ത്യയുമായുള്ള വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ലംഘിച്ചതിലും അദ്ദേഹം പ്രതികരിച്ചു. പാകിസ്ഥാനെ വിശ്വസിക്കരുതെന്നും നൽകിയ വാക്കിൽ നിന്നും പിന്മാറുന്നത് അവരുടെ സ്വഭാവമാണെന്നും shashi tharoor കുറ്റപ്പെടുത്തി. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ തുടർച്ചയായി ലംഘിക്കുകയായിരുന്നു.